പെരിന്തൽമണ്ണയിൽ നിപ്പ വൈറസ് ബാധിച്ച് യുവാവ് മരിച്ച സംഭവത്തിൽ ജാഗ്രതയോടെ ആരോഗ്യവകുപ്പ്. യുവാവിന്റെ സമ്പർക്ക പട്ടികയിലുള്ള പതിമൂന്ന് പേരുടെ സ്രവം പരിശോധിച്ചതിൽ എല്ലാം നെഗറ്റീവാണെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. മഞ്ചേരി മെഡിക്കൽ കോളേജിലായിരുന്നു പരിശോധന. ഈ മാസം ഒൻപതിനാണ് യുവാവ് പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ മരിച്ചത്. യുവാവിന്റെ ഹയസ്റ്റ് റിസ്ക് സമ്പർക്ക പട്ടികയിൽ ഇരുപത്തിയാറ് പേർ ഉണ്ടെന്ന് മന്ത്രി പറഞ്ഞു. ഇവർ നിരീക്ഷണത്തിലാണ്. നിപ്പ ജാഗ്രതാ പ്രോട്ടോകോൾ അനുസരിച്ചുള്ള നടപടികളെടുത്തെന്നും രോഗലക്ഷണമുള്ളവരുടെ സ്രവ സാമ്പിളുകൾ പരിശോധിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. രോഗം ബാധിച്ച് ഒൻപത് ദിവസത്തിന് ശേഷമാണ് രോഗലക്ഷണം പ്രകടമാകുക. അതിനാൽ യുവാവുമായി അടുത്തിടപഴകിയ ഇരുപത്തിയാറ് പേർക്കും പ്രതിരോധ മരുന്ന് നൽകിയിട്ടുണ്ടെന്നും മന്ത്രി അറിയിച്ചു. മരിച്ച യുവാവ് ബംഗളൂരുവിൽ പഠിച്ചിരുന്നതുകൊണ്ട് കർണാടക സർക്കാരുമായി ഇക്കാര്യം ചർച്ച ചെയ്തിട്ടുണ്ട്. യുവാവ് പഠിച്ചിരുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് കേന്ദ്രീകരിച്ച് ആർക്കെങ്കിലും രോഗലക്ഷണം ഉണ്ടോയെന്ന് പരിശോധിക്കാൻ ഡയറക്ടർ തല ചർച്ചയിൽ തീരുമാനമായിട്ടുമുണ്ട്. നിപ്പ വൈറസ് ബാധയ്ക്ക് ഇരുപത്തൊന്ന് ദിവസമാണ് ഇൻക്യുബേഷൻ പീരീഡ്. Kerala ത്തിൽ ഡബിൾ ഇൻക്യുബേഷൻ പീരീഡാണ് നടപ്പാക്കുന്നത്. നാൽപ്പത്തിരണ്ട് ദിവസം ജാഗ്രത പുലർത്തണം. സി സി ടി വി ദൃശ്യങ്ങളടക്കം പരിശോധിച്ചാണ് യുവാവുമായി സമ്പർക്കത്തിൽപ്പെട്ടവരെ കണ്ടെത്തിയത്. ഇതിന് പോലീസ് സഹായം ലഭിച്ചുവെന്നും മന്ത്രി അറിയിച്ചു. എംപോക്സ് രോഗബാധ സംശയിക്കുന്ന യുവാവിന്റെ പരിശോധനാ ഫലം വൈകാതെ വരുമെന്നും മന്ത്രി വ്യക്തമാക്കി. ദുബായിൽ നിന്നും നാട്ടിലെത്തിയ യുവാവിനാണ് എംപോക്സ് രോഗബാധ സംശയിക്കുന്നത്. രോഗബാധയെക്കുറിച്ച് സംശയം തോന്നിയതിനാൽ യുവാവ് വീട്ടിൽ ഐസൊലേഷനിലായിരുന്നെന്നും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.